എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഒരു കയ്പക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓണത്തിന് മുമ്പേ തന്നെ അത് ഉപ്പിലിട്ട് വെച്ചു. അപ്പോൾ പുതിയ തരം ഒരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി, പുതിയ തരം എന്ന് പറഞ്ഞാൽ എനിക്ക് സാധാരണ നമ്മൾ കയ്പക്ക വാട്ടി എണ്ണയിൽ വാട്ടിയിട്ടൊക്കെയാണ് അച്ചാറുണ്ടാക്കുന്നത്. ഇത് നല്ല കയ്പക്ക കറുമുറാന്ന് തിന്നാൻ പറ്റുന്ന ഒരു അച്ചാർ. കയ്പക്ക ഇഷ്ടമല്ലാത്തവരും കയ്പില്ല കയ്പ് ഇഷ്ടമല്ലാത്തവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു അച്ചാർ. അപ്പോൾ ഓണത്തിന് വേണ്ടി ഞാൻ ഉണ്ടാക്കാമെന്ന് കരുതിയതാണ്. പക്ഷേങ്കിൽ പിന്നെ നാരങ്ങാക്കറിയും മാങ്ങ അച്ചാറൊക്കെ ഉള്ളതുകൊണ്ട് കയ്പക്ക വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കയ്പക്ക ഇന്ന് ആണ്, ഇന്നലെ ഓണം കഴിഞ്ഞ ശേഷം ഇന്നാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഉപ്പിലിട്ട് വെച്ചിരുന്ന ഉപ്പിൽ ഞാൻ അതായത് കയ്പക്ക പച്ചമുളകും ചേർത്ത് ഉപ്പും ചേർത്ത് കുപ്പിയിൽ ഇട്ട് വെച്ചു. അതിൽ ശേഷം അതിന് ശേഷം അതിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. വിനാഗിരി ഒഴിച്ചാണ് ഇത് ഉപ്പിൽ ഇട്ട് വെച്ചത്. ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും രണ്ട് ദിവസമൊക്കെ ഇട്ടാൽ തന്നെ നല്ല ടേസ്റ്റിൽ അച്ചാറുണ്ടാക്കാം. പക്ഷേ ഇതിപ്പം ഞാനൊരു നാലഞ്ച് ദിവസമായി ഇതുപോലെ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ ഉപ്പിൽ ഇട്ട് വെച്ച കൈപ്പക്കയും പച്ചമുളകും ഒരു നാലഞ്ച് ദിവസം എടുത്തു. അതിന് ശേഷം ഇന്നാണ് ഉണ്ടാക്കുന്നത് ഞാൻ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അന്നേ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനിയിപ്പം ഞാൻ ഇതിൽ നിന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഈ വിനാഗിരി ഉണ്ടല്ലോ, ഇത് വിനാഗിരിയിൽ മുങ്ങിക്കിടക്കാൻ മാത്രം വിനാഗിരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അല്പം വിനാഗിരി മാറ്റി വെക്കുവാണ്. അത് മുഴുവൻ വിനാ ഇത് ഉപ്പിലിട്ട് വെക്കുന്നതായതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് വെച്ചത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാനൊരു മുൻകരുതലോടെ അത് മുങ്ങി നിൽക്കുന്ന തരത്തിൽ വിനാഗിരി ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ അത് കുറച്ച് ഞാൻ മാറ്റി വെച്ചു. ഇനി ബാക്കി വേണ്ടുന്ന കാര്യങ്ങളെടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം, ഉലുവ വറുത്ത് പൊടിച്ചത്, കടുക് ഒക്കെ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എള്ളെണ്ണയിലാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. എള്ളെണ്ണയിൽ ഉണ്ടാക്കാം. എള്ളെണ്ണയുടെ രുചി ഇഷ്ടക്കേടുള്ളവർക്ക് സൺഫ്ലവർ ഓയിലോ മറ്റേതെങ്കിലും ഓയിലോ എടുക്കാവുന്നതാണ്. പിന്നെ വെളിച്ചെണ്ണയിൽ പൊതുവെ അച്ചാറുണ്ടാക്കുന്നത് നല്ലതായിരിക്കില്ല, ഞാനുണ്ടാക്കാറില്ല. ഞാനിപ്പോൾ ഇവിടെ എള്ളെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും, ഇഞ്ചി കുറച്ച് വെളുത്തുള്ളിയേക്കാണ് ഇഞ്ചി കുറച്ച് കുറവാണ്, ഇഞ്ചിയേക്കാൾ കൂടുതൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പകുതിയേ എടുത്തിട്ടുള്ളൂ.
ഇനി അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും, ഞാനിപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ആ എണ്ണയിലൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും അല്ലാതെ കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. അതിലേക്ക് ഉലുവ പൊടിച്ചതും അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതിട്ടു, ഏകദേശം അര ടീസ്പൂണോളം കായം പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ ചേർത്തത് മഞ്ഞൾപ്പൊടി. ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടാണ് കയ്പക്ക ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞ ശേഷം ആവശ്യമാണെങ്കിൽ മാത്രം ഉപ്പ് നോക്കി ചേർത്താൽ മതി. അപ്പോൾ ഇത്രയും ആയപ്പോഴേക്ക് തന്നെ ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി വെച്ചു. കാരണം ഇനി ഈ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ വല്ലാതെ മൂത്ത് പോവും, കറുത്ത് പോവും ഈ മുളക് പൊടി. അതുകൊണ്ട് ഇതൊക്കെ ഓഫാക്കിയ ശേഷം അതിലേക്ക് മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കയ്പക്ക ആണല്ലോ, അപ്പോൾ കുറച്ചൊന്ന് എരിവ് എന്നൊക്കെ. പിന്നെ ഇതധികം എരിവുള്ള മുളക് പൊടിയല്ല, അത് കാരണം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് കണ്ടില്ലേ, ഇതിപ്പം നല്ലൊരു ഭംഗിയുള്ള നിറമായി മാറി. അത് നമ്മൾ ആ ഫ്ലെയിം കത്തി ഫ്ലെയിം ഉള്ളപ്പം തന്നെ ഇടുവാണെങ്കിൽ അതൊന്ന് കറുത്ത് പോകും. ഇനി ഉടനെ തന്നെ ആ എണ്ണയിലൊന്ന് ചാലിച്ച് വരുമ്പോഴേക്ക് തന്നെ നമുക്ക് ഈ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന മുളകും കൈപ്പക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്കത് ഇട്ട് നന്നായി ഇളക്കി, ഇതിപ്പോൾ തണുത്തതല്ലേ ചേർക്കുന്നത്, അത് ചൂട് വേണ്ട, ഈ ചൂട് ആവശ്യമില്ല. ഈ ചൂടായിക്കഴിഞ്ഞാൽ അതൊന്ന് സോഫ്റ്റ് ആവും. ഇതിപ്പം നമ്മൾ ഈ കറി ഇത് കറുമുറ തിന്നാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഈ നമ്മുടെ കൈപ്പക്ക അച്ചാർ സാധാരണ കുഴഞ്ഞല്ലേ ഇരിക്കുന്നേ നമ്മൾ വാട്ടിയെടുക്കുന്നത് കൊണ്ട്. ഇത് കണ്ടില്ലേ, കുരുകുരാന്നിരിക്കും. അപ്പം വളരെ ടേസ്റ്റുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്നുണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കി കൊടുക്കൂ എല്ലാവർക്കും, അപ്പം ഇഷ്ടാവും ഇത്. ഇതിൻ്റെ ഒരു ആ കറുമുറ കടിക്കുന്നതാണ് ഇതിൻ്റെ എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടത്. ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് അതാണ്. കയ്പ്പ് കുറവുണ്ട് താനും, കയ്പ്പിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. പക്ഷേ എന്നാലും നമുക്ക് ഇങ്ങനെ കടിച്ച് തിന്നാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഓണത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയതാണെങ്കിലും ഇപ്പോൾ ഓണം കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഈ കൈപ്പക്ക അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, കാണാനും നല്ല ലുക്കാണ് കേട്ടോ. ആ പച്ച കളറും ചുമന്ന കളറിൻ്റെ ഇടയ്ക്ക് ഒക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. കൂട്ടാനും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ടേസ്റ്റ് നോക്കി. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you. Thank you for watching my channel.